Hi guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി unakka manga achar. നമ്മൾ നാട്ടിൽ നിന്ന് മാങ്ങ ഉണക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഭയങ്കര ഹാർഡായിട്ട് ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു ആറ് പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, വലിയ രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചത്, മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചത്, ആവശ്യത്തിനുള്ള ഉലുവ, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, ഒർക്ക, പിന്നെ കായം. അപ്പോൾ നമുക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് പീസ് കായത്തിൻ്റെ കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞു വരണം. കായം നന്നായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. കായം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ഇടാം. ഉലുവ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നമുക്ക് ഉലുവ ഒന്ന് മാറ്റാം. ഉലുവയും കായവും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് ഉലുവ നമ്മളുടെ പാത്രത്തിൽ കിടക്കുന്നുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരുപാട് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറേ കറിവേപ്പില ഇടുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയിൽ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചമണം മാറില്ലേ, ആ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോയി എല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളകും പൊടി ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മാങ്ങ ഉണക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് അച്ചാറിൽ ഇടാൻ പാടുള്ളൂ. ഞങ്ങൾ മാങ്ങ ഉണക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പോരെങ്കിൽ പിന്നീട് ഇടാം. ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇടാൻ, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഇതിൽ കുറച്ച് സോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് സൊറുക്കാട്ടോ, ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത്. കല്ലുപ്പൊക്കെ ഒന്ന് ഈ സൊറുക്കയിൽ കിടന്നിട്ട് മിക്സ് ആവട്ടെ. അതിനുശേഷം നമുക്ക് നമ്മളുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആണ് നമ്മളുടെ മാങ്ങ. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ നല്ല പോലെ ഉണങ്ങിയത് കൊണ്ടാണ് ഇത്രയും ഉണങ്ങേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇത് കേടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോഴാണ് ഇത്രയ്ക്കും അത് ഇത്രയും ഡ്രൈ ആയത്. നമ്മളുടെ മാങ്ങ നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവയും കായവും ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാങ്ങ ഇപ്പോൾ ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ചൂടാറുമ്പോൾ ഭരണിയിലോ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ട് ഡ്രൈനെസ് ഒക്കെ പോകുമ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. നമ്മളുടെ unakka manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ ഡ്രൈനെസ് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോയിട്ട് അത്യാവശ്യം തളർന്നിട്ടുണ്ട് മാങ്ങ ഒക്കെ. ഇത് ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം, നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം വേണം മറ്റ് ഏതെങ്കിലും കുപ്പിയിലേക്കൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് ഈ മാങ്ങ ഉപയോഗിച്ച് തുടങ്ങാം. ഇതെൻ്റെ മാങ്ങ അത്രയും ഡ്രൈ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഉണക്കിയെടുക്കുമ്പോൾ ഹാഫ് ഡ്രൈ ആയിട്ട് ഉണക്കിയെടുത്തിട്ട് അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അച്ചാർ യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, and thanks for watching. Bye bye.